ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ നാനൂറ്റി അറുപത് രൂപ മാത്രം റേറ്റിൽ തുടങ്ങുന്ന അടിപൊളി കോട്ടണും വിചിത്രയിലും ഒക്കെ വന്നിട്ടുള്ള കളക്ഷനാണ് വന്നേക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേരട്ടെ. അപ്പോൾ മാത്രമാണ് നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുള്ളൂ, നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട്. വൈകിട്ട് ആറ് മണിക്കാണ് നമ്മൾ എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ ഗൂഗിൾ പേ വഴിയാണ് നമുക്ക് പേയ്മെൻറ്റ് വരുന്നത്. എന്നാൽ ഇന്നത്തെ നമ്മുടെ വിശേഷത്തിലേക്ക് ഇറങ്ങാം. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തേക്കാനും മറക്കരുത്. കമൻറ്റ് വിന്നർ ഉള്ളതാണ്. നമ്മൾ നാളെ കമൻറ്റ് വിന്നർ എടുക്കാം കേട്ടോ. നാളത്തെ വീഡിയോയിൽ നമുക്ക് കമൻറ്റ് വിന്നർ എടുക്കാം. അപ്പം ഇന്നത്തെ മെറ്റീരിയൽ വരുന്നത് നാനൂറ്റി അറുപത് രൂപ മാത്രം റേറ്റ് വരുന്ന കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസിൻ്റെ കളക്ഷനുണ്ട്. അതുപോലെ തന്നെ വിചിത്രയിൽ വന്നിട്ട് നല്ല മെറ്റീ നല്ല ദുപ്പട്ടയിലൊക്കെ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ കളക്ഷനും ഉണ്ട്. രണ്ട് നല്ല അഫോർഡബിൾ റേറ്റിലാണ് വന്നേക്കുന്നത്. ഇന്നത്തെ ഐറ്റംസ് നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ. അപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ തന്നെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കണം കേട്ടോ. അപ്പം ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. നല്ല കളർഫുള്ളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. നമ്മൾ സാധാരണ കോട്ടണിലൊക്കെ വരുമ്പോൾ നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ് വളരെ കുറവാണ് വരാറ്. എന്തായാലും ഇന്നത്തെ നല്ല ഒരു ഐറ്റമാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്കിൽ കൊടുത്തേക്കുന്ന വർക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കണേ കണ്ടോ. ഇനി ക്ലോസർ വ്യൂ കാണിച്ചു തരാം കണ്ടോ. നല്ല ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇത് കോട്ടൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോപ്പിൻ്റെ പോർഷൻ കോട്ടൺ തന്നെയാണ്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഞാൻ ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു നെക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് നെക്കിൽ കൊടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് എനിക്ക് നല്ല ലെങ്ത് കിട്ടുന്നുണ്ട്. നമുക്ക് ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്ക് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഒരു ഫോർട്ടി വൺ ഇഞ്ച് വരെ സുഖമായിട്ട് തയ്ത്തുമ്പൊക്കെ പോയാലും ഒരു ഫോർട്ടി വൺ ഇഞ്ച് വരെ നമുക്ക് സുഖമായിട്ട് തയ്ക്കാൻ പറ്റും. ആ ഒരു ലെങ്ത് വരെയാണ് കേട്ടോ നമുക്കിത് കിട്ടുന്നത്. അപ്പം ഇതാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്ക് ഇത് മെറ്റീരിയൽ കുറവായിരിക്കും. പിന്നെ ഇനി ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പോർഷൻ കൊടുത്തേക്കുന്ന ഇതാണ്. ഇതാണ് ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ് കേട്ടോ ബോട്ടമായിട്ട് കൊടുത്തേക്കുന്നത്. ഇത് വരും, ഇത് ഫുൾ ലെങ്ത് വരുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട ദുപ്പട്ട നമുക്ക് കോട്ടൺ, പ്യുവർ കോട്ടണിലല്ല വരുന്നത്, ദുപ്പട്ട മിക്സ്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. പക്ഷേ നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. മിക്സ്ഡ് ആയിട്ടുള്ളത് നമ്മളുള്ള കാര്യം പറയണമല്ലോ അല്ലേ. അപ്പം മിക്സ്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്, പ്യുവർ കോട്ടൺ അല്ല ദുപ്പട്ട വരുന്നത്. കോട്ടൺ ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് ആണ്, ഐറ്റം നല്ല സോഫ്റ്റ് ആണ്. പക്ഷേ പ്യുവർ കോട്ടണിലല്ല ദുപ്പട്ട വന്നേക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ വരും. ദുപ്പട്ടയ്ക്ക് അത്യാവശ്യം നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇറക്കം കുറഞ്ഞ ഐറ്റമൊക്കെ വരുമ്പോൾ ദുപ്പട്ടയ്ക്ക് ഒട്ടും ഇറക്കമില്ലായ്മ നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ഇതിന് ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. നല്ല റേറ്റാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ബോട്ടം ടോപ്പ് മെറ്റീരിയൽ ഫുൾ കോട്ടണിൽ വരുന്നതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപയാണ്.
നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ ആ ഒരു വൈറ്റ് ഡിസൈൻ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് സീക്വൻസും ത്രെഡും ഒക്കെ ചേർത്തിട്ടാണ് കേട്ടോ കൊടുത്തേക്കുന്നത്, വർക്ക് കൊടുത്തേക്കുന്നത്. ഇനി ഇതിന്റെ ബോട്ടം വരുമ്പോഴത്തേക്കും ഈ ഒരു ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. ഇനി ഇതിന്റെ ദുപ്പട്ട വരുന്നത് നമ്മൾ ആദ്യം കണ്ട മെറ്റീരിയലിന്റെ അതേ ദുപ്പട്ട പോലെ തന്നെ അതുപോലെ തന്നെ വരും. ആ ഒരു ഈ ഒരു മെറ്റീരിയലുമായിട്ട് യോജിച്ച് നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട കൊടുത്തേക്കുന്നത്. നല്ലൊരു കളർ തന്നെയാണ്. പ്യുവർ കോട്ടണിലല്ല ദുപ്പട്ട മാത്രം വരുന്നത്. ഇങ്ങനെ വരുവേ. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. നല്ല വീതിയൊക്കെ ഉണ്ട്, നല്ല ഇറക്കമുണ്ട് കേട്ടോ. നല്ലൊരു സെറ്റാണ്. നാനൂറ്റി അറുപത് രൂപ മാത്രമാണ്. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലും കൂടെയാണ് കേട്ടോ. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യണേ. ഇതാണ് വരുന്നത്. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇനി അതിൻ്റെ ഒരു വേറൊരു കളറ്, ഒരു നമുക്കൊരു ആഷ് കളറ് എന്ന് പറയാം. ആഷിൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ്, ബ്ലാക്കിലേക്ക് പോകുന്നില്ല കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലേക്ക് പോകുന്നില്ല. ആഷും വൈറ്റും ആ ഒരു കോമ്പിനേഷനാണ് പോകുന്നത്. ബ്ലാക്ക് ആകുമ്പോൾ കുറച്ചുകൂടി ഡാർക്ക്നെസ് വേണമല്ലോ, അത്രയും ഡാർക്ക്നെസ് ഇല്ല. അപ്പം ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. ഇത് വരും. എല്ലാം നെക്കിലെല്ലാം സെയിം ആ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നെക്കിൽ ആ ഒരു ഡിസൈൻ തന്നെ പോയേക്കുന്നത്. ഇതാണ് വരുന്നത്. ഇനി ഇതിൻ്റെ മെറ്റി ബോട്ടത്തിൻ്റെ പോർഷൻ കൊടുത്തേക്കുന്ന ഇതാണ് കേട്ടോ. ഇതാണ് ബോട്ടത്തിൻ്റെ പോർഷൻ തന്നെ. അതുപോലെ തന്നെ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും സെയിം തന്നെ, നമ്മളിപ്പോൾ കണ്ട ദുപ്പട്ടയൊക്കെ തന്നെ സെയിം. ദുപ്പട്ട നല്ല വീതിയുണ്ട് കേട്ടോ. അതിൻ്റെ ഇത്ര വീതി വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. ഞാൻ ഫുൾ ലെങ്ത്ത് ഓപ്പൺ ചെയ്തിട്ടില്ല, വീതി മാത്രമാണ് ഇത് കേട്ടോ. ഇത് ഇങ്ങനെയാണ് ഈ വീതിപ്പാടാണ് ഇത് വന്നേക്കുന്നത്. അപ്പം അത്രമാത്രം വീതിയിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. മെറ്റീരിയലിൽ വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണേ. വരുമ്പോഴത്തേക്കും നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരും. ഫുൾ വർക്ക് ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പോർഷൻ ഈ കളറിൽ സെയിം ഡിസൈനും കാര്യങ്ങളും ഒക്കെയാണ്. കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത് വരും, ബോട്ടം വരും. ഇനി ഇതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത് ഇതാണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട പ്യുവർ കോട്ടണിലല്ലാതെ വരുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും നാനൂറ്റി അറുപത് തന്നെയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ വരുന്നത്. ഇനി നമുക്ക് കാണാനുള്ളത് നല്ല വിചിത്രയിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. വിചിത്രയിൽ തന്നെ ഗ്ലൈസിങ്, നല്ല തിളക്കമുള്ള ഒരു മെറ്റീരിയൽ. അപ്പം നമുക്ക് അതിൻ്റെ ദുപ്പട്ടയും ഒക്കെ നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും ഷോപ്പ് അത്യാവശ്യം നല്ല റേറ്റുള്ള ഐറ്റമാണ്. നമുക്ക് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ. ഇതാണ് ഐറ്റം വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ നമ്മൾ ക്ലോസ് ആയിട്ട് നോക്കുമ്പോൾ അറിയാം കണ്ടോ, അതിനകത്തൊരു ത്രെഡ് പോയേക്കുന്നുണ്ടോ, ഒരു നല്ല തിളക്കമുള്ള ഒരു ത്രെഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഷൈനിങ് ഉണ്ട് മെറ്റീരിയൽ. നെക്കിലെ ഡിസൈൻ ഇതാണ് വരുന്നത്. ഇത് വരും കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് കളർ വരുന്നത് നമ്മളുടെ ഒരു ഒരു ചെറുപയർ പച്ച കളറിൻ്റെ ഒരു ഡാർക്ക് കളർ, ആ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതാണ് വരുന്നത്.
ഇത് അത്യാവശ്യം നല്ല ഹെവി നല്ലൊരു പാർട്ടി വെയർ ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. അതുപോലെ ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല നെക്ക് കവർ ചെയ്ത് നിൽക്കാൻ പറ്റുന്ന യോക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ഇങ്ങോട്ടേക്ക് മടക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ഡാർക്ക് ഗ്രീൻ ആയിട്ട് വരും കേട്ടോ. അതായത് ചെറുപയർ വെച്ച കളറിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡായിട്ട് വരും. ഇതാണ് ടോപ്പിൻ്റെ പോർഷൻ വരുന്നത്. അങ്ങനെ വരും. ഇതിന് നല്ല ലെങ്ത് ഉണ്ട്. എത്ര ഹൈറ്റ് ഉള്ളവർക്കും തയ്ക്കാൻ പറ്റും. ഞാനെല്ലാം എപ്പോഴും പറയുമ്പം കാര്യങ്ങൾ വിശദമായിട്ട് തന്നെയാണ് പറയാറ്. കാരണം വെച്ചാൽ നമുക്ക് ഹൈറ്റ് ഉള്ളവർക്കും ഹൈറ്റ് ഇല്ലാത്തവർക്കും ഈ ഹൈറ്റ് ഉള്ളവർ ഈ കുറഞ്ഞ മെറ്റീരിയൽ എടുത്തിട്ട് പിന്നെ ഹൈറ്റ് ഒപ്പിക്കാൻ വേണ്ടി കിടന്ന് പാടുപെടണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാനുള്ള കാര്യം ഓപ്പണായിട്ട് എപ്പോഴും പറയാറുണ്ട്. ഇത് എത്ര ഹൈറ്റ് ഉള്ളവർക്കും ഒരു ഫിഫ്റ്റി ടു ഇഞ്ച് വരെ ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ സുഖമായിട്ട് നമുക്കൊരു forty eight forty nine inch വരെ നന്നായിട്ട് തയ്ക്കാൻ പറ്റും. ആ ഒരു ലെങ്ത്തിൽ കിട്ടും കേട്ടോ. എത്ര ഹൈറ്റ് ഉള്ളവർക്കും പ്രശ്നമില്ല. വിചിത്രയുടെ മെറ്റീരിയലും ജോർജറ്റിൻ്റെ മെറ്റീരിയലും നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം ആ ഒരു കാര്യത്തിൽ. കാരണം അതെപ്പോഴും നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് ആ രണ്ട് മെറ്റീരിയൽ വരാറ്. അപ്പം ഇതാണ് നെക്കിൻ്റെ പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റാണ്. പിന്നെ ഇനി ദുപ്പട്ടയിലേക്ക് വരുമ്പോഴത്തേക്കും ദുപ്പട്ട നല്ല ദുപ്പട്ടയാണെങ്കിൽ രണ്ട് സൈഡും സ്കാലക്കപ്പ് ചെയ്ത് നല്ലൊരു വർക്ക്, ത്രെഡ് വർക്കും കൂടി ദുപ്പട്ടയിൽ പോയിട്ടുണ്ട്. നമുക്ക് ഇതിന് റേറ്റ് വരുന്നത് നല്ല ഷൈനിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. വീഡിയോയിൽ അത്ര എനിക്ക് എടുത്ത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും നേരിട്ട് കാണുമ്പം അതിൻ്റെ കണ്ടോ അത് ആ ഒരു ഷൈനിങ് നമുക്ക് അറിയാൻ പറ്റും. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. നമുക്കിത് ഷോപ്പിൽ ഈ റേറ്റിനൊന്നും കിട്ടത്തില്ല കേട്ടോ. കുറച്ചുകൂടി റേറ്റ് കൂടുതലൊക്കെ എടുത്താലേ കിട്ടത്തുള്ളൂ. എന്തായാലും നമ്മുടെ റേറ്റ് വരുന്നത് അതാണ്. നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ടയിലും ദുപ്പട്ടയൊക്കെ നല്ല ലെങ്ത് ആണ് കേട്ടോ. നല്ല ലെങ്ത്തിൽ വരുന്ന ദുപ്പട്ടയാണ്. മെറ്റീരിയലിന് നല്ല ലെങ്ത് ഉണ്ട്. ധൈര്യമായിട്ട് എടുക്കുക. എത്ര ഹൈറ്റ് ഉള്ളവർക്കും ഓക്കെ ആയിരിക്കും. അപ്പം ഇതാണ് വരുന്നത്. നല്ല വീതിയൊക്കെയുള്ള മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ വരുന്നത്. ഇതിൻ്റെ എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഒരുപാട് നമുക്ക് സ്റ്റോക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരുപാട് സ്റ്റോക്ക് ഉള്ളത് നമുക്ക് ധൈര്യമായിട്ട് ഞാനെപ്പോഴും പറയാറുണ്ട് സ്റ്റോക്ക് അധികം ഉണ്ടെന്ന്. ഇത് നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. എന്നാലും ചോദിക്കാൻ മടിക്കരുത്, നമുക്ക് വേറെയും പീസസ് അവൈലബിൾ ആയിരിക്കും. അപ്പം നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് നെക്സ്റ്റ് വൺ വരുന്നത്. ഇത് വരും നല്ല ഹെവി ആയിട്ട് ഡാർക്ക് ഒരു നേവി ബ്ലൂ ഷെയ്ഡ് വരും. അതിലേക്ക് വന്നേക്കുന്നത് ഇതാണ് വർക്ക് വരുന്നത്. നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ത്രെഡ് വെച്ചിട്ടുള്ള ഫ്ലവർ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇത്ര മാത്രം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത് ഇതാണ് കേട്ടോ. ദുപ്പട്ടയിൽ നല്ല സ്കാലപ്പ്, രണ്ട് വശം സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു വൺ സൈഡിൽ ഫുൾ ആ ഒരു ഫ്ലവേഴ്സിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്.
ഫുൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആ ഒരു ലീഫിൻ്റെ ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ ദുപ്പട്ടയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല എടുപ്പുണ്ട്. ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ, നല്ല ലുക്കുള്ള ഒരു ഐറ്റം തന്നെയാണ്. നമുക്ക് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയലാണ്. ഈ ബ്ലൂവിലാകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ആ ഒരു ഗ്ലേസിങ് എടുത്ത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. എല്ലാത്തിനകത്തും അത് ഗ്ലേസിങ് നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റത്തില്ല കണ്ടോ. ആ ഇത് കാണാൻ പറ്റും. ഓക്കെ, നല്ലതാണ്, നല്ല ഭംഗിയാണ്. നൈറ്റൊക്കെ ആകുമ്പോൾ നല്ലൊരു നൈറ്റ് ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി ആ ഒരു ഗ്ലേസിങ് നമുക്ക് എടുത്തറിയാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് വന്നേക്കുന്നത്. വരുന്നത് നല്ലൊരു ഗ്രേപ്പും ഒരു ഡാ കുറച്ച് ഡാർക്കായിട്ടുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് വരുന്നത്. ഗ്രേപ്പ് ഷെയ്ഡ് തന്നെയാണ്, പക്ഷെ അല്പം ഡാർക്കായിട്ടുള്ള ഗ്രേ ഷെയ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്, ഒരു പ്രത്യേക ഭംഗിയുണ്ട് അതിനകത്ത് ആ വർക്ക് വന്നപ്പം. കാരണം കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറുള്ള ത്രെഡ് വെച്ചിട്ടാണല്ലോ വർക്ക് ചെയ്തേക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കല്ലേ, നെക്ക് ഫുള്ള് കവർ ചെയ്ത് നിൽക്കാൻ പാകത്തിനുള്ള ഒരു ത്രെഡ് വർക്കാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത് കണ്ടോ. ഇതാണ് വർക്കിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇനി ഇനി ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം സെയിം കളറിൽ തന്നെയാണ് വന്നേക്കുന്നത്. ബോട്ടവും ടോപ്പും എല്ലാം സെയിം കളറിൽ തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ നമുക്കിനി ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ഈ ഇങ്ങനെ വരും. നല്ല ഹെവി ആയിട്ടുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് എന്താ പറയുക ഗ്രേപ്പ് കളർ വരും. നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇതിൻ്റെ ആ ഒരു നമ്മൾ നെക്കിൽ കൊടുത്തേക്കുന്ന ആ ഡിസൈൻ്റെ ഫ്ലവർ തന്നെയാണ് ഈ ദുപ്പട്ടയുടെ സൈഡിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ അത്ത കൊടുത്തിട്ടുണ്ട്, നല്ലതായിട്ട് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ലീഫിൻ്റെ ഡിസൈൻ ദുപ്പട്ട ഫുള്ള് വരുന്നുണ്ട്. ഇതുപോലെ വരും കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത്. വിചിത്ര സിൽക്കിൽ തന്നെ ഒരു ലൈനിങ്ങോട് കൂടി, അതായത് ഗ്ലേസിംഗ് ഉള്ളൊരു ഇതായിട്ടാണ് വരുന്നത് കേട്ടോ. ആ ഒരു നമ്മൾ നെക്കിൽ കൊടുത്തേക്കുന്ന ആ ഡിസൈൻ്റെ ഫ്ലവർ തന്നെയാണ് ഈ ദുപ്പട്ടയുടെ സൈഡിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ അത്ത കൊടുത്തിട്ടുണ്ട്, നല്ലതായിട്ട് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ലീഫിൻ്റെ ഡിസൈൻ ദുപ്പട്ട ഫുള്ള് വരുന്നുണ്ട്. ഇതുപോലെ വരും കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത്. വിചിത്ര സിൽക്കിൽ തന്നെ ഒരു ലൈനിങ്ങോട് കൂടി, അതായത് ഗ്ലേസിംഗ് ഉള്ളൊരു ഇതായിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലൂ, നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ്. റോയൽ ബ്ലൂ അല്ല കളർ വരുന്നത്, പീക്കോക്ക് ബ്ലൂ തന്നെയാണ്. പീക്കോക്ക് ബ്ലൂ തന്നെയാണ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല. ആരും തെറ്റിദ്ധരിക്കരുത്, റോയൽ ബ്ലൂവിൻ്റെ ഷെയ്ഡിലല്ല. നമുക്ക് റോയൽ ബ്ലൂ എപ്പോഴും നമ്മൾ വീഡിയോയിൽ ഒരു കളർ ചേഞ്ച് വരാറുണ്ട്. പീക്കോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ് തന്നെ ഇങ്ങനെ വരും കേട്ടോ.
ഈ കളറ് നേരിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റണത്. നമ്മൾ വീഡിയോയിലോ അല്ലെങ്കിൽ ഫോട്ടോയിലോ എത്ര എടുത്താലും ആ ഒരു കളർ ആ ഒരു കളർ ചേഞ്ച് നമുക്ക് എപ്പോഴും പറ്റും. പക്ഷേ നമുക്കത് നേരിട്ട് കാണുമ്പോൾ നല്ല രസമുള്ള ഒരു കളർ തന്നെയാണ്. എപ്പോഴും പീകോക്ക് ബ്ലൂ പീകോക്ക് ഗ്രീൻ എന്നൊക്കെ പറയുമ്പോൾ നല്ല ഭംഗിയുള്ള കളറുകൾ തന്നെയാണ്. അതനുസരിച്ചിട്ട് നമുക്ക് ആ ഒരു കറക്റ്റ് കളർ കിട്ടത്തില്ല. എപ്പോഴും പീകോക്ക് ബ്ലൂ നമുക്കൊരു റോയൽ ബ്ലൂവിൻ്റെ ടച്ച് തോന്നാറുണ്ട്. അപ്പം ഇത് വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം തന്നെ. റേറ്റ് വരുമ്പോഴത്തേക്കും സെയിം എഴുന്നൂറ്റി അൻപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ ആണ് ഐറ്റം വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഹെവി വർക്ക് കൊടുത്തിട്ടുള്ളൊരു ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരുവേ. ദുപ്പട്ടയൊക്കെ നല്ല ഹെവി വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ട കൂടിയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഐറ്റം വരുന്ന ഏതെങ്കിലും പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ചോദിക്കുക കേട്ടോ. ഇന്നത്തെ ഐറ്റം നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ കമൻറ്റ് വിന്നറുടെ കാര്യം മറക്കണ്ട. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ നമുക്ക് പേയ്മെൻറ്റ് വരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. അപ്പം നമുക്ക് ഒരുപാട് കളക്ഷൻ ജിമിച്ചുകളൊക്കെ ഒരുപാട് കളക്ഷനായിട്ട് അടുത്ത ദിവസങ്ങൾ നെക്സ്റ്റ് വീക്കിലൊക്കെ വരാൻ പോകുന്നത്. നല്ല നല്ല ഭംഗിയുള്ള ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായ ഐറ്റമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.